മൂന്നാമത്തെ യൂണിറ്റിന്റെ പേര് കർമ്മോത്സുകതയുടെ ലാവണ്യമുദ്രകൾ. ഇതിൽ നമുക്കൊരു പ്രവേശകം നൽകിയിട്ടുണ്ട്. ആ പ്രവേശകത്തിന്റെ ചിത്രമാണ് ഇവിടെ കാണുന്നത്. ഇത് ഒരു കൈയുടെ ചിത്രമാണ്. ഈ കൈയുടെ ഉള്ളിൽ പലതരത്തിലുള്ള പണിയായുധങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മത്സ്യബന്ധനം, ഗതാഗതം, വിവരസാങ്കേതിക വിദ്യ, സാഹിത്യം തുടങ്ങി ധാരാളം പണിമേഖലകളുടെ ആയുധങ്ങളാണ് ഈ കൈകളുടെ ഉള്ളിൽ നമ്മൾ കാണുന്നത്. ഇവിടെ അർത്ഥമാക്കുന്നത് കൈകൾ കൊണ്ടാണ് നമ്മൾ പണി ചെയ്യുന്നത്. പണി ചെയ്യണമെങ്കിൽ ആയുധങ്ങൾ വേണം. ഏതൊരു പണിക്കും ആയുധങ്ങൾ ആവശ്യമാണ്. ഈ ആയുധങ്ങൾ നമ്മൾ നമ്മളുടെ കൈകൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്നു. കൈകളില്ലെങ്കിൽ ഈ ആയുധങ്ങൾ കൊണ്ട് നമുക്കൊരു പ്രയോജനവുമില്ല. ചുരുക്കത്തിൽ പണിയായുധങ്ങൾ ഉപയോഗിച്ച് അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെ ഒരു പ്രതീകമാണ് നമ്മൾ ഈ പ്രവേശകത്തിൽ കാണുന്നത്. അധ്വാനത്തിലൂടെ മാത്രമേ വിജയത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. അധ്വാനം കൊണ്ട് മാത്രമേ മനുഷ്യജീവിതം നല്ല നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതിന് നമുക്ക് പ്രയോജനപ്പെടുന്നത് നമ്മുടെ കൈകളാണ്. നമ്മുടെ കൈകൾ കൊണ്ട് ആയുധങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിജയപഥങ്ങളിൽ ഉയ ഉന്നത മേഖലകൾ മേഖലകളിൽ എത്താൻ സാധിക്കും എന്ന് വ്യക്തമാക്കുകയാണ് ഈ പ്രവേശകം. നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് കേരള പാഠാവലിയിലെ യൂണിറ്റ് മൂന്ന് കർമ്മോത്സുകതയുടെ ലാവണ്യമുദ്രകൾ, അതിലെ തരിശു നിലങ്ങളിലേക്ക് എന്ന കവിതാഭാഗമാണ്. ഈ കവിതയുടെ ആരംഭത്തിൽ രണ്ട് വാക്യങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. വിയർപ്പ് തുള്ളിയിൽ ഭൂലോകം, കയ്യിൽ പുരളുന്ന ഉപ്പുപരലുകൾ. ഈ വാക്യങ്ങളുടെ അർത്ഥം അധ്വാനത്തിന്റെ മഹത്വം തന്നെയാണ്. അധ്വാനിക്കുമ്പോഴാണ്, പണി ചെയ്യുമ്പോഴാണ് ശരീരത്തിൽ വിയർപ്പുണ്ടാകുന്നത്. വിയർപ്പിൽ ഉപ്പുരസമുണ്ടാകും. അതാണ് കയ്യിൽ പുരളുന്ന ഉപ്പുപരലുകൾ എന്നതിന്റെ അർത്ഥം. തരിശു നിലങ്ങളിലേക്ക് എന്നാണ് കവിതയുടെ പേര്. തരിശു നിലങ്ങൾ എന്നതിന്റെ അർത്ഥമെന്ത്? കൃഷി ചെയ്യാതെ വെറുതെ കിടക്കുന്ന ഭൂമിയെയാണ് തരിശു നിലങ്ങൾ എന്ന് പറയുന്നത്. ചില തരിശു നിലങ്ങൾ കാട് പടർന്ന് അങ്ങനെ കിടക്കും, ചിലതാകട്ടെ ഉണങ്ങി വരണ്ട് കിടക്കും. ഇങ്ങനെയുള്ള തരിശു നിലങ്ങളെക്കുറിച്ച് കവി ഇവിടെ വ്യക്തമാക്കുന്നു. ഈ കവിത അധ്വാനത്തിന്റെ മഹത്വം നമുക്ക് പറഞ്ഞു തരുന്നു. നമുക്ക് കവിതയിലേക്ക് പ്രവേശിക്കാം. ഞാൻ കവിതയൊന്ന് ചൊല്ലാം.
തരിശുനിലങ്ങളിലേക്കു വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ. എരിയും വേനലിലറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകൾ, അകമേ തെളിനീർ കുളിരുകളും. തളരാതുയരും കൈകളിലുണ്ടേ അഴകായി വിളയും വിത്തുകളും. ഇടിവാളുകളായി കുളിരായി അഴകായി അടിപത അടിപതറാത്തൊരദൃശ്യതയായി തരിശുനിലങ്ങളിലേക്കു വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. വ്യഥകളെ ഉള്ളിലൊരുക്കിക്കൊണ്ട ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ തരസാ സൃഷ്ടി സ്ഥിതിലയ ശക്തികൾ ഒരുമിച്ചുണരുകയാണല്ലോ. അവരുടെ കാൽ പെരുമാറ്റങ്ങൾ പെരു വഴികളെ ഇട്ടുമെതിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു ഗതകാലത്തിൻ ജീർണതകൾ. ഋതുഭംഗികളാർന്നെങ്കിലും ഉഴവിൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ. ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും അവരുടെ പദവിന്യാസരവം കേട്ടറിയാതാർദ്രത കോലുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അമരാൻ മൂരി നിവർക്കുന്നു. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമോടെ. അണിയായി അണിയായി വേലക്കാരവർ അടിവെച്ചടിവെച്ചണയുമ്പോൾ അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ അവരുടെ ഹൃദയ സ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. അറിയുക ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നോർ. മൃതിയായാളും പട്ടിണിയിൽ സ്വയം എരിയുമ്പോഴും ജീവിപ്പോർ. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ ഉഴുതുമറിക്കാനെന്തേ പാടി പുതുമണ്ണിൻ കുതുകാർദ്രതകൾ. ഉഴുതുമറിക്കാനെന്തേ പാടി പുതുമണ്ണിൻ കുതുകാർദ്രതകൾ.
തിരുനല്ലൂർ കരുണാകരൻ എഴുതിയ ഒരു കവിതയാണിത്. അദ്ദേഹത്തിന്റെ തിരുനല്ലൂർ കരുണാകരന്റെ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ മനോഹരമായ കവിത. നമുക്ക് കവിതയിലേക്ക്, അതിന്റെ ആശയത്തിലേക്ക് വരാം. അധ്വാനത്തിന്റെ മഹത്വമാണ് കവി ഈ കവിതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അധ്വാനം മനുഷ്യന്റെ പുരോഗതിക്ക് കാരണമാകുന്നു. അലസത, മടി എന്നിവ ഒരിക്കലും മനുഷ്യന് പ്രയോജനം ചെയ്യുന്നില്ല. കഠിനാ കഠിനാധ്വാനം ചെയ്യുന്ന ഏതൊരാൾക്കും തീർച്ചയായിട്ടും ജീവിത വിജയം തന്നെ ഉണ്ടാകും. കവിതയുടെ ആശയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയ കഥ പറയാം. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പി സി കുട്ടിക്കൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെതാണ് ഈ കഥ. ഒരിടത്ത് ഒരു മൗലവിയോടൊപ്പം മുഹമ്മദ് എന്ന ഒരു ചെറുപ്പക്കാരൻ താമസിക്കുന്നുണ്ടായിരുന്നു. ഇയാൾ അലസനും മടിയനുമായിരുന്നു. ഒരു പണിയും ചെയ്യുകയില്ല. ഏതൊരു സമയവും തന്റെ മുറിയിൽ കയറി ഒന്നുകിൽ വെറുതെ ഇരിക്കും, അല്ലെങ്കിൽ കിടന്നുറങ്ങും. പുറത്തു പോകുന്ന മൗലവി അയാൾക്കുള്ള ഭക്ഷണം വാങ്ങിക്കൊണ്ടുവരികയാണ് പതിവ്. ഒരു ദിവസം മൗലവി പുറത്തേക്ക് പോകുമ്പോൾ മുഹമ്മദിനെ വിളിക്കുന്നു, തന്റെ കൂടെ പുറത്തേക്ക് വരാൻ, ഭക്ഷണം കഴിക്കാൻ. എന്നാൽ അയാൾ അതിന് കൂട്ടാക്കുന്നില്ല. തനിക്കുള്ളത് ദൈവം കൊണ്ടുതരും എന്ന് പറഞ്ഞ് അയാൾ ആ മുറിയിൽ ഇരിക്കുന്നു. പുറത്തുപോയ മൗലവി ഭക്ഷണം കഴിച്ച് തിരിച്ചു വരും വരുന്നു. മുഹമ്മദിനെ ആ മുറിയിൽ അയാൾ പൂട്ടിയിടുകയാണ് പിന്നീട് ചെയ്യുന്നത്. മണിക്കൂറുകൾ മുന്നോട്ട് പോകുന്തോറും മുഹമ്മദിന് വിശപ്പ് സഹിക്കാൻ വയ്യാതാകുന്നു. അയാൾ അലറിക്കരയുകയാണ്, ഞാൻ ഞാൻ വിശന്ന് ഇപ്പോൾ ചാകും എന്ന് പറഞ്ഞ്. മൗലവി ചോദിക്കുന്നു, നിനക്കുള്ള ആഹാരം ദൈവം കൊണ്ടുതരുമെന്നല്ലേ പറഞ്ഞത്, ഇതുവരെ കൊണ്ടു തന്നില്ലേ? അയാൾ പറയുന്നു, ഇല്ല. ഭക്ഷണം ദൈവം കൊണ്ടുതരുമോ എന്ന ചോദ്യത്തിനും അയാൾ ഇല്ല എന്ന് തന്നെ മറുപടി പറയുന്നു. പിന്നെ ആരാണ് നമുക്കുള്ള ഭക്ഷണം തരുന്നത്? അത് നമ്മൾ തന്നെ ഉണ്ടാക്കണം. മൗലവി ചോദിക്കുന്നു, നിനക്കുള്ള ആഹാരത്തിന് നീ എന്തു ചെയ്യണം? അതിനായിട്ട് ദൈവം നിനക്ക് എന്താണ് തന്നിട്ടുള്ളത്? അവൻ കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്ക് രണ്ട് കൈകൾ തന്നിട്ടുണ്ട്. ആ കൈകൾ കൊണ്ട് നീ എന്തു ചെയ്യണം? ഞാൻ അധ്വാനിക്കണം എന്നവൻ പറയുന്നു. അതെ, ദൈവം നമുക്ക് തന്നിട്ടുള്ളത് രണ്ട് കൈകളാണ്. ആ കൈകൾ കൊണ്ട് നമ്മൾ പണി ചെയ്താൽ, അധ്വാനിച്ചാൽ നമുക്ക് വേണ്ടതെല്ലാം നമുക്ക് ലഭിക്കും. ഈ ഒരു ആശയം, അർത്ഥം കൊണ്ടുവരാനാണ് ആ കവിതയിലൂടെ കഥാകൃത്ത് ചെയ്തിട്ടുള്ളത്. ആ കഥയിലും അധ്വാനത്തിന്റെ മഹത്വമാണ് പ്രകീർത്തിക്കുന്നത്. അതിന്റെ പ്രാധാന്യം ബോധ്യമാക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിവിടെ പഠിക്കാനുള്ള തരിശു നിലങ്ങളിലേക്ക് എന്ന കവിതയും അധ്വാനത്തിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുന്നു.
തരിശു നിലങ്ങൾ എന്താണ്? തരിശായി കിടക്കുന്ന, കൃഷി ചെയ്യാതെ കിടക്കുന്ന പ്രദേശങ്ങൾ. നമ്മുടെ ചുറ്റുപാടും ധാരാളം സ്ഥലങ്ങൾ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. കാട് കയറി കിടക്കുന്ന പ്രദേശങ്ങൾ, വയലുകളാണെങ്കിൽ കൃഷി ചെയ്യാതെ വരണ്ടുണങ്ങി കിടക്കുന്നു, എത്രയെത്ര പ്രദേശങ്ങൾ. അങ്ങനെയുള്ള തരിശു പ്രദേശങ്ങളെ കൃഷി ചെയ്യുന്ന അധ്വാനികളായ കൃഷിക്കാരുടെ കഥയാണ് ഈ കവിതയിലൂടെ കവി നമുക്ക് കാണിച്ചു തരുന്നത്. ദാ അങ്ങനെയുള്ള തരിശു നിലങ്ങളിലേക്ക് വരികയാണ് കരിമുകിൽ പോലെ വേലക്കാർ. കരിമുകിൽ കാർമേഘം. കാർമേഘം എന്താണ് ചെയ്യുന്നത്? എരിയും വേനലിന് അറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. എരിയുന്ന വേനൽ, ചുട്ടുപഴുത്ത വേനൽ, അനേക നാളായി വേനലാണ്. അങ്ങനെയുള്ള വേനലിന് ഒരു അറുതി വരുത്താൻ, ഒരു അവസാനം വരുത്താനായിട്ട് ഇതാ കരിമുകിൽ എത്തുകയാണ്, കാർമേഘം എത്തുകയാണ്. ആ കാർമേഘത്തെ പോലെ, വേനലിന് അവസാനം കാണാൻ വരുന്ന കാർമേഘത്തെ പോലെ തരിശുഭൂമിയെ കൃഷി ചെയ്ത് ഫലഭൂയിഷ്ഠമാക്കാൻ പണിക്കാർ വരികയാണ്, വേലക്കാർ വരികയാണ് എന്ന് കവി പറയുന്നു. ഇവിടെ തരിശുഭൂമിയെ വിളഭൂമിയാക്കാൻ വരുന്ന ആ വേലക്കാരെ കവി വേനലിന് അവസാനം ഉണ്ടാക്കാൻ വരുന്ന കാർമേഘത്തോടെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകൾ, അകമേ തെളിനീർ കുളിരുകളും. ആ വേലക്കാരുടെ കണ്ണുകളിൽ, മിഴി കണ്ണ്, കണ്ണുകളിൽ മിന്നൽ പിണരുകളാണുള്ളത്. കണ്ണുകളിൽ മിന്നൽ പിണർ, പക്ഷേ അവരുടെ അകത്ത് തെളിനീർ കുളിരുകളാണുള്ളത്. നല്ല തെളിഞ്ഞ കുളിരുകളാണ്. കാർമേഘവും അതുപോലെ തന്നെയല്ലേ? കാർമേഘം ഇങ്ങനെ മഴ പെയ്യിക്കാനായിട്ട് വരുമ്പോൾ മിന്നൽ പിണരുകൾ ഉണ്ടാകും. നമ്മളെ നമുക്ക് നോക്കിയാൽ കണ്ണുകൾക്ക് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആ മിന്നൽ പിണരുകൾ. പക്ഷേ കാർമേഘത്തിന്റെ ഉള്ളിൽ എന്താണുള്ളത്? മഴവെള്ളം, തെളിനീർ, നല്ല തണുപ്പ് നൽകുന്ന മഴവെള്ളം. ഇവിടെ നമ്മുടെ പണിക്കാരുടെ കണ്ണുകളിൽ കാർമേഘത്തെ പോലെ മിന്നൽ പിണരുകളുണ്ട്. അതുപോലെ കാർമേഘത്തെ പോലെ അവരുടെ ഉൾ ഉള്ള്, അവരുടെ ഹൃദയം തെളിനീർ കുളിരുകളുമാണ്. കഴിഞ്ഞില്ല, അവരുടെ കയ്യിൽ എന്താണുള്ളതെന്ന് നോക്കൂ. തളരാതുയരും കൈകളിലുണ്ടേ അഴകായി വിളയും വിത്തുകളും. അവരുടെ കൈകൾക്ക് ഒരിക്കലും തളർച്ചയില്ല. കാരണം അവർ അധ്വാനികളാണ്, പണിയെടുക്കുന്നവരാണ്. അവരുടെ ആ തളരാതെ ഉയരുന്ന കൈകളിൽ നല്ല വിളവ് തരുന്ന വിത്തുകളുമുണ്ട്. ഭൂമി കിളച്ച് മറിച്ച് വിത്ത് വിതച്ച് വിളവെടുക്കാനാണ് ആ അധ്വാനികളായ പണിക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇടിവാളുകളായി, കുളിരായി, അഴകായി, അടിപതറാത്തൊരദൃശ്യതയായി. ഇടിവാളുകളായി, കാർമേഘം വരുന്നത് പോലെ ഇടിവാളുകളായിട്ട്, പിന്നീട് കുളിരായിട്ട്, പിന്നീട് അഴകായിട്ട്, അതുപോലെ അടിപതറാതെ അദൃശ്യതയായി, ആരാലും തോൽപ്പിക്കപ്പെടാത്തവരായിട്ട് ആ തരിശു നിലങ്ങളിലേക്ക് വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. അവരങ്ങനെ ആ തരിശു നിലങ്ങളിലേക്ക് ആരാലും തോൽപ്പിക്കപ്പെടാത്തവരായി, നല്ല ഇടിവാളുകളായി, കുളിരായി, അഴകായി, അടിപതറാത്തവരായി എത്തുകയാണ്. അവർക്കൊരു ഉറച്ച തീരുമാനമുണ്ട്. എന്താണത്? ആ തരിശായി കിടക്കുന്ന ഭൂമി ഇളക്കി മറിച്ച് വിത്ത് വിതച്ച് നല്ല ഫലഭൂയിഷ്ഠത ഉണ്ടാക്കണം, വിളവുണ്ടാക്കണം. അതവരുടെ ഒരു ഉറച്ച തീരുമാനമാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ അടിപതറാതെ ആരാലും തോൽപ്പിക്കപ്പെടാതെ ഇങ്ങനെ വരുന്നത്. ഇനി അവരെ കുറിച്ചൊന്ന് നോക്കൂ. വ്യഥകളെ ഉള്ളിലുരുക്കിക്കൊണ്ട ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ അവർ എങ്ങനെയുള്ളവരാണ്? വ്യഥകൾ, ദുഃഖം, ദുഃഖം ഉള്ളിലുരുക്കിക്കൊണ്ട് ഒരു ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് ആ തൊഴിലാളികൾ, ആ പണിക്കാർ. അതവരുടെ ഉള്ളിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അവരുടെ ദുഃഖങ്ങളെ അവർ ഉരുക്കി കൊണ്ടാണ് നടക്കുന്നത്. ആ ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ അങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. തരസാ സൃഷ്ടി സ്ഥിതിലയ ശക്തികൾ ഒരുമിച്ചുണരുകയാണല്ലോ. അവരുടെ ഉള്ളിൽ സൃഷ്ടി സ്ഥിതിലയ ശക്തികളെല്ലാം ഒരുമിച്ച് ഉണരുകയാണ്. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെയിട്ട് മെതിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു ഗതകാലത്തിൻ ജീർണതകൾ. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ, അവരിങ്ങനെ നടന്നു വരുമ്പോഴുള്ള, അവർ ഒന്നിച്ചാണ് നടക്കുന്നത്, ഒരുപാട് പേരുണ്ട്, ഒരാളല്ല. അവർ ഒന്നിച്ച് നടന്നു വരുമ്പോൾ അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പ്രതിബന്ധങ്ങളെയെല്ലാം തകർക്കുകയാണ്, തടസ്സങ്ങളെയെല്ലാം മാറ്റുകയാണ്. മാത്രമല്ല ഗതകാലത്തിന്റെ, കഴിഞ്ഞ കാലത്തിന്റെ ജീർണതകൾ, ജീർണമായ അവസ്ഥകളെയും മാറ്റുകയാണ്. അവരുടെ ആ ശക്തി, ആ വീര്യം അതാണ് ഇവിടെ കാണുന്നത്. അവർ ഒന്നിച്ച് വഴികളിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ എല്ലാ തടസ്സങ്ങളും മാറുന്നു, എല്ലാ ജീർണതകളും മാറുന്നു. ഋതുഭംഗികളാർന്നെങ്കിലും ഉഴവിൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ. താഴ്വര പ്രദേശങ്ങളുണ്ട് അവിടെ. ഋതുഭംഗികളൊക്കെ ആ താഴ്വരകളെ താഴ്വരകളിൽ വന്നു ചേരുന്നുണ്ട്. പക്ഷേ അവിടെ കൃഷി ചെയ്യാതെ മണ്ണിളക്കാതെ ഉഴവ് അനുഭവിക്കാതെ അതെല്ലാം അങ്ങനെ കിടക്കുകയാണ്. ഭൂമി തരിശായിട്ട് കാടും പടലുമെല്ലാം പിടിച്ചു കിടക്കുന്നുണ്ട്, അതിൽ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്, ഋതുഭംഗികളെല്ലാം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആ താഴ്വരകൾ ഉഴവിന്റെ ക്ഷതമേൽക്കാതെ മണ്ണ് ഇളക്കി മറിക്കാതെ അങ്ങനെ കിടക്കുകയാണ്. അതായത് കൃഷി ചെയ്യാതെ വെറുതെ കിടക്കുന്നു എന്നർത്ഥം ആ താഴ്വരകൾ. ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും, താഴ്വര മാത്രമല്ല വയലുകളും അങ്ങനെ വെറുതെ തരിശായിട്ട് കിടക്കുകയാണ്. അതിന്റെ ഉടമസ്ഥർ അതിനെ വന്ധ്യകളാക്കിയിരിക്കുകയാണ്. ആ വയലിനെ കൃഷി ചെയ്യാതെ ഒരു വിളവും ലഭിക്കാതെ വന്ധ്യകളാക്കിയിരിക്കുന്നു. നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ ധാരാളം കാണാൻ സാധിക്കും. ചില ആളുകൾ ഒരുപാട് ഭൂമി ഇങ്ങനെ, അവരുടെ കയ്യിൽ ധാരാളം പണമുണ്ട്, ഭൂമി ഇങ്ങനെ വാങ്ങിച്ചു വാങ്ങിച്ചു കൂട്ടിയിടും. പക്ഷെ ആ ഭൂമിയിൽ അവർ ഒന്നും ചെയ്യുന്നില്ല, അതങ്ങനെ വെറുതെ ഇട്ടേക്കുകയാണ്. ദാ അങ്ങനെയുള്ള ആ തരിശു ഭൂമിയിലേക്ക് ഈ തൊഴിലാളികൾ വരുമ്പോൾ, ആ താഴ്വരയിലേക്കും വയലുകളിലേക്കും വരുമ്പോൾ ആരാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്? ആരായിരിക്കും? മറ്റാരുമല്ല, ഭൂമിയാകുന്ന അമ്മ. ഭൂമി സന്തോഷിക്കുകയാണ്. ദാ ഞാനിതാ തരിശായി കിടക്കുന്നു, എന്നിൽ നിന്നും ഒരു പ്രയോജനവുമില്ല എന്നൊക്കെ ഓർത്ത് ദുഃഖിച്ച് ആ ജീവിച്ചിരുന്ന ആ ഭൂമി ഇതാ സന്തോഷിക്കുന്നു. എന്തിനാണ് സന്തോഷിക്കുന്നത്? തന്നെ ഫലഭൂയിഷ്ടമാക്കാൻ, തന്നിൽ കൃഷി ചെയ്ത് അധ്വാനിക്കാൻ ഇതാ ശക്തരായ ആളുകൾ, തന്റെ മക്കൾ എത്തുന്നു. അവരുടെ, ആ തൊഴിലാളികളുടെ പദവിന്യാസരവം, അവർ കാലുവെക്കുന്ന ആ കാൽപെരുമാറ്റത്തിന്റെ ശബ്ദം, രവം ശബ്ദം, പദവിന്യാസത്തിന്റെ ആ ശബ്ദം കേട്ടിട്ട് ആ കേട്ടറിയാതെ ആർദ്രത കോലുന്നു. ഭൂമിദേവി അറിയാതെ കുളിര കുളിരണിയുകയാണ്. ഇത്രയും നാളും താനൊന്നും തന്നിലൊന്നും കൃഷി ചെയ്യാതെ താനിങ്ങനെ വരണ്ട് തരിശായി കിടക്കൂ കിടക്കുകയായിരുന്നു. അതിൽ ദുഃഖിച്ച ആ അമ്മ ഭൂമി ആ തൊഴിലാളികളുടെ കാൽപ്പെരുമാറ്റം കേട്ടിട്ട് കുളിരണിയുകയാണ്. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അമരാൻ മൂരി നിവർക്കുന്നു. ആ തൊഴിലാളികളുടെ ബലിഷ്ഠമായ ശക്തിയുള്ള ആ കൈകളിൽ എഴുന്നേൽക്കാനായിട്ട് പതുക്കെ, അതുവരെ ഇങ്ങനെ തളർന്ന് കിടന്നിരുന്ന ആ ഭൂമി പതുക്കെ മൂരി നിവർക്കുകയാണ്, ഉയർന്ന് ഒന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ്. ഭൂമി മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമൊടെ. ആ തൊഴിലാളികൾ എങ്ങനെയാ വരുന്നത്? വളരെ പതുക്കെ അലസരായിട്ടാണോ? അല്ല, അവർ വർദ്ധിച്ച വീര്യത്തോടെ ശക്തിയോടെ ആ മുഴുവൻ ഭൂമിയെയും ഒറ്റ ചാലായിട്ട് ഉഴുതുമറിക്കാനാണ് അവർ വരുന്നത്. അത്ര ശക്തിയോടെയാണ് അവർ വരുന്നത്. അവർ അണിയായി അണിയായി വേലക്കാരവർ അടിവച്ചടിവച്ചണയുമ്പോൾ, അവര് നിരനിരയായിട്ട് അണി അണിയായിട്ടാണ് വരുന്നത്, ഒരാൾക്ക് പുറകെ മറ്റൊരാൾ എന്ന നിലയിൽ. അങ്ങനെ വന്ന അവർ അടിവച്ചടിവെച്ച് എത്തുമ്പോൾ അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ, അവരുടെ ഹൃദയസ്പന്ദങ്ങൾ, അവരുടെ വാക്കുകൾ മിനുസമുള്ളതല്ല, പരുക്കനാണ്. അവർ അധ്വാനികളാണ്. കഠിനാധ്വാനികളായിട്ടുള്ള ആളുകളുടെ ശബ്ദങ്ങൾ മിനുസമുള്ളതായിരിക്കില്ല, അത് പരുപരുത്തതായിരിക്കും. അവരെ പോലെ തന്നെ പരുപരുത്തതായിരിക്കും. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ, അവരുടെ ഹൃദയസ്പന്ദങ്ങൾ, അവരുടെ ഹൃദയസ്പന്ദനങ്ങൾ, ഇതെല്ലാം ഏതുപോലെയായിരിക്കുന്നു? ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. ഇടിയൊച്ച, ഇടിയൊച്ച കേൾക്കുമ്പോൾ, പെട്ടെന്ന് ശക്തമായൊരു ഇടിയൊച്ച കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന വികാരം എന്താണ്? നമ്മൾ ഞെട്ടിപ്പോകും, ഭയപ്പെടും അല്ലെ? പെട്ടെന്നൊരു ഇടിവെട്ടിയാൽ തീർച്ചയായിട്ടും ഭയപ്പെടാത്തവരായിട്ട് ഞെട്ടാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അപ്പോൾ ഇവിടെ ഈ തൊഴിലാളികളുടെ ആ പരുക്കൻ ശബ്ദത്തെ കവി ഇടിയൊച്ചകളുമായിട്ട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. ഇടിയൊച്ചകൾ പോലെ ആകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. ആകാശത്താണല്ലോ ഇടി മുഴക്കമുണ്ടാകുന്നത്. ആകാശത്തുണ്ടാകുന്ന ആ ഇടിമുഴക്കം പോലെ അവരുടെ കൂർത്ത പരുക്കൻ ശബ്ദങ്ങൾ കിടിലം കൊള്ളിക്കുകയാണ്. കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ അവരുടെ ജീവിത അവസ്ഥ എത്ര ദയനീയമാണെന്നൊന്ന് നോക്കൂ. കൃഷിക്കാരുടെ ജീവിതം എന്നും അങ്ങനെ തന്നെയാണ്. കേരളം ഒരു കാർഷിക രാജ്യമാണ്. കൃഷിയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കുറേ വർഷങ്ങൾ മുമ്പ് വരെ കേരളീയർ ജീവിച്ചിരുന്നത്. കൃഷി ചെയ്യുക, ഉൽപാ കൃഷി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുക, അവ ഭക്ഷണമായിട്ട് കഴിച്ച് ജീവിക്കുക. പക്ഷേ എത്ര തന്നെയായാലും അവർക്ക് ജീവിത ജീവിതത്തിൽ വൻ ഉയർച്ചകളൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, പലപ്പോഴും ദാരിദ്ര്യവും പട്ടിണിയും തന്നെയായിരുന്നു. ആ ഒരു അവസ്ഥയാണ് കവി ഇവിടെ പറയുന്നത്. ദാ അറിയുക, ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നോർ. അവർ അങ്കം വെട്ടുന്നുണ്ട്, യുദ്ധം ചെയ്യുന്നുണ്ട്. ഈ കർഷകർ ആരോടാണ് യുദ്ധം ചെയ്യുന്നത്? വറുതിയോട്. വറുതി ദാരിദ്ര്യം. ദാരിദ്ര്യത്തിനോടാണ് ഈ തൊഴിലാളികൾ അങ്കം വെട്ടുന്നത്. അത് വളരെ സത്യം തന്നെയാണ്.
കൃഷി ചെയ്യുന്ന കൃഷി ചെയ്ത് ജീവിക്കുന്ന ആ കർഷകർക്ക് കൃഷി മോശമായാൽ, വെള്ളം കയറി നശിച്ചു പോയാൽ, അല്ലെങ്കിൽ കടുത്ത ചൂടിൽ അത് ഉണങ്ങി കരിഞ്ഞു പോയാൽ വിളവ് ലഭിക്കുന്നില്ല. ഫലം ദാരിദ്ര്യം മാത്രമായിരിക്കും. അവർക്ക് ഒന്നും സമ്പാദിക്കുവാൻ പോലും സാധിക്കുകയില്ല. അന്നന്നത്തേടം കഴിഞ്ഞ് അങ്ങനെ പോകാം എന്ന് മാത്രം. അപ്പോൾ എപ്പോഴും ഈ വറുതി, ദാരിദ്ര്യം അവരെ പിടികൂടിയിരിക്കും. അവർ അങ്കം വെട്ടുകയാണ് ദാരിദ്ര്യത്തിനോട്, ഈ വറുതിയോട്, അതിനെ ജയിക്കാൻ, അതിനെ ഇല്ലാതെയാക്കാൻ. അപ്പൊ അവർ പറയുന്നു, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അറിയുക, ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നോർ. ഞങ്ങൾ വറുതിയോട് അങ്കം ചെയ്യുന്നവരാണ്, യുദ്ധം ചെയ്യുന്നവരാണ്. കഴിഞ്ഞില്ല, മൃതിയായാളും പട്ടിണിയിൽ സ്വയം എരിയുമ്പോഴും ജീവിപ്പോർ. പട്ടിണി അവർക്ക് മിക്കവാറും ഉള്ള ഒരവസ്ഥ തന്നെയാണ്. ഈ പട്ടിണി അധിക ദിവസമാകുമ്പോൾ പട്ടിണി കിടന്ന് കിടന്ന് ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, പട്ടിണി മരണം. അങ്ങനെ പട്ടിണി മൂലം ആ മൃതി, മരണം ഞങ്ങളുടെ അടുത്തെത്തുമ്പോഴും ഞങ്ങളിൽ എരിയുമ്പോഴും ഞങ്ങൾ ജീവിക്കുന്നു. ഞങ്ങൾക്ക് കഷ്ടപ്പാടാണ്, ദാരിദ്ര്യമാണ്. ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരില്ല. എങ്കിലും ഞങ്ങൾ ജീവിക്കുകയാണ്. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റാകെ തകരുമ്പോൾ, അവരുടെ ശക്തിയിൽ വലിയ കരിങ്കൽ പാറകൾ, കരിങ്കൽ കുന്നുകൾ തകരുകയാണ്. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റ്, അവരുടെ അടിയേറ്റ് തകരുകയാണ്, തകരാറുണ്ട്. അപ്പൊ അത്രയും ശക്തിയുള്ള, ബലമുള്ള, വീര്യമുള്ള, എന്തിനേയും തകർക്കാനുള്ള അധ്വാനശേഷിയുള്ള മനസ്സുള്ള ആ തൊഴിലാളികൾ, കരിങ്കല്ലിനെ പോലും തകർക്കാൻ കഴിയുന്ന ശക്തിയുള്ളവർ, അവർക്ക് നിസാരമല്ലേ ഈ പുതുമണ്ണ് ഉഴുതുമറിച്ച് കൃഷി ചെയ്യാൻ? ഉഴുതുമറിക്കാൻ എന്തേ ഒരു ബുദ്ധിമുട്ടുമില്ല. പാടി പുതുമണ്ണിൻ കുതുകാർദ്രതകൾ. കരിങ്കല്ലിനെ പോലും തകർക്കുന്ന വീര്യമുള്ള ആ തൊഴിലാളികൾക്ക് ഈ പുതുമണ്ണ് ഉഴുതുമറിച്ച് കൃഷി ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് കവിത അവസാനിപ്പിക്കുകയാണ് കവി. കവിതയുടെ ആശയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. വളരെ മനസ്സിലാക്കേണ്ട, നമ്മുടെ ഉള്ളിൽ തട്ടേണ്ട, എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു ആശയം തന്നെയാണ് കവി ഇവിടെ പറയുന്നത്. അധ്വാനിക്കുക, അതിലൂടെ വിജയം കണ്ടെത്തുക, അലസതയും മടിയും കളയുക. അതൊരിക്കലും ജീവിത പുരോഗതിക്ക് കാരണമാകുന്നില്ല. നമ്മുടെ ജീവിതം എപ്പോഴും ഉന്നതിയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ അധ്വാനിക്കണം, പണി ചെയ്യണം. കർഷകർ പാടത്ത് പണി ചെയ്ത് ഉയർച്ചയിലെത്തുന്നു. നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ കുട്ടികൾ ചെയ്യേണ്ട അധ്വാനം എന്താണ്? പഠനം. നന്നായി പഠിക്കുക, നന്നായി അധ്വാനിച്ച് പഠിക്കുക. തീർച്ചയായിട്ടും നല്ല വിളവ് നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കും. അതിൽ നിന്നും നിങ്ങൾക്ക് ജീവിത പുരോഗതി, ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അധ്വാനമാണ്, കഠിനാധ്വാനമാണ് എന്നോർക്കുക. ഈ കവിത തിരുനല്ലൂർ കരുണാകരന്റെ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഇത്രയുമാണ് ഈ പാഠത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാനുള്ള ആശയം. അപ്പൊ അടുത്ത ക്ലാസ്സിൽ ഞാൻ ഈ പദ്യഭാഗത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.